എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
Lakkidi Peroor ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവ് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. lakkidi പേരൂർ ഗ്രാമപഞ്ചായത്തിൽ പാലിയേറ്റീവ് സംഗമം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ 5 വർഷക്കാലത്തെ അനുഭവങ്ങളെ സംബന്ധിച്ച് എല്ലാവർക്കും കുറേയേറെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്ന അനുഭവങ്ങളുണ്ടാകും. നമ്മൾ നടത്തണം എന്നുദ്ദേശിക്കുമ്പോൾ ഈ സംഗമത്തിൽ പൊതുവെ ഇനി പ്രസംഗിക്കുന്നവരും ചിലപ്പോൾ പറയാൻ ഇടയാകുന്ന ചില കാര്യങ്ങൾ, നമ്മളിത് ഈ ഭരണസമിതിയുടെ ഈ കാലയളവിൽ അവസാനത്തെ ഒരു കൂടിച്ചേരലാണല്ലോ എന്നുള്ളതായിരിക്കും. palietive രംഗത്തും മറ്റ് വിവിധ മേഖലകളിലും ഭരണസമിതി നടത്തിയ ഇടപെടലുകളും പ്രവർത്തനങ്ങളും എല്ലാം നമ്മുടെ കൺമുന്നിലുള്ളതാണ്.
വൈസ് പ്രസിഡന്റ് സി.എ. നസ്രീൻ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ ചെയർമാൻ പി വിജയകുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K Hari, Kumari Devi, medical officer doctor Archana, homeo doctor Sharjan Ahmed, Ayurveda doctor Dhanya, മെമ്പർമാരായ കൃഷ്ണകുമാരി, ഉണ്ണികൃഷ്ണൻ, ബേബി ഗിരിജ, അനിൽകുമാർ, സുഹറ, സുജിനി, മണികണ്ഠൻ, ഷിബു, ബാലൻ, palietive നഴ്സ് തുളസിബായ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.